വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കർ ബംഗ്ലാദേശിലെത്തും. ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. ധാക്കയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, എപ്പോഴായിരിക്കും അദ്ദേഹം എത്തുക? മാത്രമല്ല സംസ്കാര ചടങ്ങുകൾ എപ്പോഴാകും?
ആ വർഷം നാളെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബംഗ്ലാദേശിലേക്ക് എത്തുമെന്നതാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ആ മുൻ വനിതാ പ്രധാനമന്ത്രിയായ ഖാലിദ സിയയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാനാണ് വിദേശകാര്യമന്ത്രി എത്തുന്നത്. നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് എസ് ജയശങ്കർ പങ്കെടുക്കുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഇപ്പോൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ വിദേശകാര്യമന്ത്രിയുടെ ഈ സന്ദർശനത്തിലൂടെ ഇന്ത്യ ബംഗ്ലാദേശ് സഖ്യകക്ഷിയുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട ഉണ്ടായ വലിയ പ്രക്ഷോഭങ്ങളും ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യക്ക് ഇത്തരത്തിൽ സംരക്ഷണം നൽകിയതും വലിയ രീതിയിൽ വിവാദമായിരുന്നു. എന്തായാലും ഇന്നായിരുന്നു ആ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയ അന്തരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനാണ് വിദേശകാര്യമന്ത്രി ആ ഢാക്കയിലേക്ക് എത്തുന്നത്. രാവിലെ ആ പത്ത് മുപ്പതോടുകൂടി തന്നെ വിദേശകാര്യമന്ത്രി ഢാക്കയിലേക്ക് എത്തുമെന്നതാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. വർഷം.
ശരി അരവിന്ദ്, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.